ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, ഇന്നും വീഡിയോ ഇടാണ്ടിരുന്നാൽ നമുക്ക് ഡോളർ കിട്ടണ്ടേ മക്കളെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു ലൈവൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ലൈവൊക്കെ കുറേ പേര് കണ്ടു, ലൈവിലൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നു. അങ്ങനെ ലൈവ് കഴിഞ്ഞു. പിന്നെ ദാ ചായ കുടിക്കേണ്ട സമയമായി. അപ്പോൾ ചായ കുടിക്കുമ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കണ്ടൻറ്റ് ഇങ്ങനെ കിട്ടണ്ടേ, അപ്പോൾ കണ്ടൻറ്റിൻ്റെ ദാരിദ്ര്യമാണ്. അപ്പോൾ കണ്ടൻറ്റ് കിട്ടാത്ത കാരണമാണ് ഇന്നലെ ഞാൻ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ റംസാൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അവൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അവൻ്റെ വാപ്പച്ചി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പച്ചി എനിക്ക് അൽഫാം മന്തി വാങ്ങിച്ചു തരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി, എന്നിട്ട് എന്താ വാങ്ങിച്ചു തന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വന്നാൽ വാങ്ങിച്ചു തരും വാപ്പച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ആ വാപ്പച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇനി വന്നാൽ എന്തായാലും എനിക്ക് വാപ്പച്ചി വാങ്ങിച്ചു തരും, ഇപ്പോൾ സമയമില്ലാണ്ട് പോയതല്ലേ എന്നൊക്കെ പറയാണ് ഞാനും കേട്ടോ. അപ്പോൾ അവന് ഓക്കെ എന്നാൽ ഇനി വരുന്ന വരെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കാം ഉമ്മച്ചി എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ശരി നീ ഇപ്പോൾ ഈ ചായ കുടിക്ക്. ഇപ്പം ഞാൻ ചായ കുടിക്കുമ്പോൾ ബ്രെഡാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ വേറെ ഒരുപാട് എണ്ണ മെഴുക്കുള്ള അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചു. അത് തന്നെയാണ് കേട്ടോ കാര്യം. അപ്പോൾ ഇന്ന് എന്താണ് ഇതൊരു ഈവനിങ് വ്ളോഗായിട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ ചീര വിത്ത് ഇടുന്ന ആ ഒരു ടൈമിലുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതൊക്കെ നോക്കൂ ഗൈസ്, അതൊക്കെ നമ്മുടെ ഇങ്ങനെ വലുതായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉയരം വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല അതടില്ലേ ഇവിടെ ഒരു നമുക്കൊരു മുളക് തൈ ഉണ്ട് കേട്ടോ. ആ മുളക് തൈ എന്താണെന്ന് പറയുക, നല്ല രീതിക്ക് വന്നതായിരുന്നു. പിന്നെ അതങ്ങനെ ഒരു മുരടിച്ച പോലെ അതിൻ്റെ തൂമ്പ് ഭാഗം. അപ്പം എനിക്ക് ഞാനിതുപോലെ പറഞ്ഞപ്പോൾ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഞ്ഞിവെള്ളം പഴകിയിട്ട് പഴകിയ കഞ്ഞിവെള്ളം കുപ്പിയിലാക്കിയിട്ട് അത് തളിച്ചു കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ അത് ഒരു ദിവസം ചെയ്യണം. അപ്പോൾ ഇക്കാലത്ത് പറഞ്ഞപ്പോൾ ഇക്കയും പറഞ്ഞു അതങ്ങനെ ചെയ്ത് നോക്കുന്നാ പിന്നെയെന്ന് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബാക്കിൽ വീടിൻ്റെ ബാക്കിൽ പയറിങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പയർ പയറിൻ്റെ തൈ. അപ്പോൾ അത് രണ്ട് മൂന്ന് പയറൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഞാൻ അതൊന്ന് പറിച്ചു കേട്ടോ. എന്നിട്ട് കറിയൊക്കെ വെച്ചു. പക്ഷേ അത് അത് മാത്രമായിട്ട് കറി വെക്കാൻ തികയില്ല കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ആ ചീരയൊക്കെ കണ്ടില്ലേ നിങ്ങൾ. ഇനി ഇതാ നമ്മൾ മുകളിലേക്ക് പടർത്തിയ ആ ഒരു ചൊരക്കുണ്ടല്ലോ, അതെത്രയായി എന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, അന്ന് നിങ്ങൾ കാണുമ്പോൾ ചെറിയൊരു ഒരു പിഞ്ചായിരുന്നു അല്ലേ. ഇപ്പോൾ കണ്ടില്ലേ അത് ഇത്രയായിട്ടാ. ഇനി ഒരു കുറച്ചും കൂടെ വലുതാകുമ്പോൾ ഞാൻ പറിക്കണ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അതിൽ ഒരുപാട് ഈ ഒരു ടെറസിൻ്റെ പകുതിയോളം പടർന്ന് നിന്നതായിരുന്നു അന്ന്. പക്ഷേ ഇപ്പം അത് കുറച്ച് മാത്രമാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളൂ. ഒരു ചെറിയ തൈ മാത്രമാണ് മുകളിൽ പടർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ തവണ എന്ന് പറയുമ്പോൾ ഞാൻ സ്കൂളിലേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അടുത്ത വീട്ടിലേക്ക് സ്കൂളിലേക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൃഷികളും കാര്യങ്ങളൊക്കെ. ചെറുത് സ്ഥലം പരിമിതി മൂലമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യണത്.
അപ്പോൾ ഞാൻ ഇന്നലെയും വീഡിയോസ് ഇട്ടിട്ടില്ല, ഇന്നും വീഡിയോസ് ഇട്ടിട്ടില്ല. അപ്പോൾ ഈ ടെറസിൻ്റെ മുകളിൽ വന്ന് നിൽക്കുമ്പോഴേ നല്ല കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ മുകളിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ വീഡിയോസ് എടുക്കാനൊരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് എടുക്കാണ്ടിരുന്നത്. എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടം തോന്നണ ആ ഒരു സമയത്തൊക്കെയാണ് വീഡിയോ ചെയ്യാറുള്ളത്. പിന്നെ വ്യൂ വ്യൂസിനെ കുറിച്ച് ആലോചിച്ചാൽ എന്താ പറയുക, വീഡിയോ ഇടാൻ തന്നെ തോന്നില്ല. അപ്പോൾ നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഇടണുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ ആൾക്കാർക്ക് കാണുമ്പോഴും ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അത് വെറുതെ എന്തെങ്കിലും വീഡിയോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇട്ടില്ല. അപ്പോൾ ഇന്നും വീഡിയോ ഒന്നും ഇല്ല. പക്ഷേ ഇന്നലെയും വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇന്നും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ലൈവൊക്കെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനപ്പോൾ. ലൈവൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കണ ആ ഒരു സമയത്ത് ചെയ്യാ ഒരു വീഡിയോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ കുട്ടികളൊക്കെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒക്കെ ഒരു നാല് മണിക്കൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ടി വി ഒക്കെ കാണണം, കുറച്ച് നേരം ടി വി കാണും. എക്സാം ആണെങ്കിൽ അവർ പിന്നെ ഈ ഫോൺ കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അവർ അത് ചെയ്യണത് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരമല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഇതാ മഗ്‌രിബ് സന്ധ്യ ആയിച്ചാൽ പഠിക്കണമല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഞാൻ ടി വി കാണാനയക്കും, അല്ലെങ്കിൽ ഫോൺ വന്ന് നോക്കുവേ. അപ്പോൾ അതിനേക്കാൾ നല്ലതാണല്ലോ ടി വി കാണുന്നതെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നല്ല നല്ല കണ്ടൻറ്റായിട്ട് വരാമെന്ന് ഓരോരോ ദിവസവും വിചാരിക്കും, പക്ഷേ കണ്ടൻറ്റ് കിട്ടണില്ല. ഇനിയിപ്പോൾ ഓരോരോ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ആരും ഒരു കമൻറ്റ് അറിയിക്കണില്ല. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ അങ്ങനത്തെ വീഡിയോസൊന്നും എടുക്കാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഒരു ഒരു ഡേ ഫുള്ളായിട്ടൊക്കെ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇക്കയൊക്കെ വീട്ടിലുള്ള സമയത്ത്. അപ്പം ഇക്കപ്പോൾ ഇല്ല, വർക്ക് വർക്കിന് പോയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളും ഞാനും ആയിട്ടുണ്ടാകുമ്പോൾ എനിക്കൊരു സുഖം തോന്നില്ല. അപ്പം ഇക്കയൊക്കെ ഉള്ള സമയത്ത് ഞാൻ ഫുള്ളായിട്ടൊരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാട്ടാ. പിന്നെ ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഞാൻ ഓൺലൈനിൽ ചെയ്തിട്ടുണ്ട്. മറ്റേ ഓൺലൈനിൽ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീഷോയിൽ നിന്ന് വരുമായിരിക്കും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ അപ്പം ഞാൻ പങ്കുവയ്ക്കാം. അതുപോലെ നിങ്ങൾക്ക് ഡേ ഇൻ my ലൈഫോ മോർണിംഗ് റുട്ടീന്, അതുപോലെ ടിപ്സ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരും. അതൊക്കെ എങ്ങനെയാണ്, എങ്ങനത്തെയൊക്കെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഒന്ന് പറഞ്ഞു തരിക. അപ്പോൾ കമൻസിലൂടെ അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈവ് ചെയ്യുമ്പോൾ കുറേ കുറേ കൂട്ടുകാരന്മാർ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പം ആരൊക്കെയാണ് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻസ് അറിയിക്കുക. അപ്പോൾ എന്നും പറയണ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളി കണ്ടൻറ്റൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.